നമസ്കാരം. നമ്മൾ ഇത് കണ്ടില്ലേ, ഈ ക്ഷേത്രം കാണാത്തവർ ആരുമില്ല. കണ്ടില്ലേ, നമ്മുടെ കടമ്പനാട് ഭഗവതി ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം മൂലം നമ്മുടെ ശ്രീകോവിലും ചുറ്റമ്പലവും പൊളിച്ചു പണിയുന്നതിന് വേണ്ടി നമ്മുടെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീകോവിലിൻ്റെ പണി ഏകദേശം എല്ലാം കഴിഞ്ഞു. ഇനി പോളിഷിങ്ങും ഫിനിഷിംഗ് വർക്കും ഉണ്ട്. പിന്നെ ദ്വാരപാലകന്മാരെയൊക്കെ വെക്കുന്നുണ്ട്. ദ്വാരപാലകന്മാരെ വെക്കുന്നത് സ്പെഷ്യലാണ് കേട്ടോ. നമ്മൾ സാധാരണ കാണുന്ന ദ്വാരപാലകന്മാരെ കൂട്ടല്ല, ഇത് വേറെ രീതിയിലാണ് വെക്കുന്നത്. അതിൻ്റെ വീഡിയോ നമ്മൾ പിന്നീടാം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പം ചുറ്റമ്പലം പൊളിക്കുകയാണ്. ഓടൊക്കെ ഇളക്കി, വളരെ നൂറ്റി ഇരുപത് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഓടൊക്കെ ഇളക്കി നമ്മൾ ഇപ്പം അതിൻ്റെ ചുറ്റുമുള്ള ഇതെല്ലാം പണി നടക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് ഇനി അടുത്ത പണികൾ വളരെ അധികം ഭാരിച്ച ചിലവുകളുള്ളതാണ്. നമ്മുടെ നല്ലതായ ഭക്തജനങ്ങൾ ദയവായി നമ്മുടെ ഈ സംരംഭത്തിലേക്ക് നിങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ നൽകി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് സഹകരിക്കുക. നമ്മുടെ ദേശത്തിൻ്റെ ഏറ്റവും കൂടുതൽ നമുക്കൊരു അറിയപ്പെടുന്നതാണല്ലോ കടമ്പനാട് ദേവി ക്ഷേത്രം. നമ്മുടെ കൊച്ചിലെ തൊട്ട് നമ്മളും ഞാനും അറിയപ്പെടുന്നതാണ്. നമുക്ക് കടമ്പനാട് ദേവി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരു ഉത്സവമൊക്കെ തന്നെ നമുക്ക് വളരെ മനോഹരമായ ഒരു ഓർമ്മകളാണ്. അതുകൊണ്ട് നമ്മൾ ആ അറിയുന്ന എല്ലാ ആളുകളും നമ്മുടെ എല്ലാ നമ്മുടെ നല്ല നാട്ടുകാരും ഉദാരമായ സംഭാവനകൾ നൽകുക. ക്ഷേത്രത്തിൻ്റെ അതിൻ്റെ രൂപരേഖ ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ഇപ്പോൾ പൊളിക്കുന്നതാണിത്. ഇതാണ് ഇനി പണിഞ്ഞ് വരുമ്പോൾ ഇതുപോലെ ഇരിക്കും. നമ്മൾ തടിയിലാണ് തീർക്കുന്നത് കേട്ടോ. ചുറ്റമ്പലം തീർക്കുന്നത് തടിയിലാണ് കേട്ടോ. കൊടിമരം പിന്നീട് മാറ്റത്തുള്ളൂ, അവസാന നിമിഷം. ഇത് പണിയുന്നത് കോൺക്രീറ്റ് അല്ല, തടിയിൽ പണിഞ്ഞ് നമ്മൾ ഓടിവിടുകയാണ് കേട്ടോ. ഓക്കെ, നമ്മൾ അതിൻ്റെ തടിപ്പണികളൊക്കെ വളരെ മനോഹരമായി നടക്കുന്നുണ്ട്. ഇനിയും കാര്യങ്ങൾ ഒരുപാട് നടക്കാനുണ്ട്, ഒന്നും ആയിട്ടില്ല. അതുകൊണ്ട് ഭക്തജനങ്ങളും നമ്മുടെ മറ്റുള്ള ആളുകളും എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. ഓക്കെ, കടമ്പനാട് ഭഗവതി ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് കേട്ടോ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പരിപാടിയുമായി ബന്ധപ്പെട്ട് ശ്രീകോവിലിൻ്റെ ചെമ്പൊക്കെ പാകിയിട്ടുണ്ട്. പൂർണ്ണമായിട്ടില്ല. നാലമ്പലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. നാലമ്പലത്തിൻ്റെ പഴയ എല്ലാ ഭാഗങ്ങളും ഇടിച്ച് മാറ്റിയിട്ടുണ്ട്. അവിടെ വർക്ക് നടക്കുകയാണോ. അടിപൊളി പണിയാണ് നടക്കുന്നുണ്ടോ. പഴയ എത്ര വർഷം പഴക്കമുണ്ടെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. അവിടെ വെട്ടുകല്ലൊക്കെ ഉണ്ടോ, നല്ല അടിപൊളി വെട്ടുകല്ല്, പണ്ടത്തെ വെട്ടുകല്ല കേട്ടോ. കുമ്മായമൊക്കെ ഇട്ട് ചെയ്തേക്കുന്നുണ്ടോ. എത്ര വർഷം പഴക്കമുണ്ടെന്ന് നമുക്കറിയില്ല. ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ആളുകൾ കമൻറ്റ് ചെയ്യണേ. ജെ സി ബി ഒക്കെ കൊണ്ടുവന്ന് നമ്മുടെ കൽത്തൂണുകളൊക്കെ എടുത്ത് മാറ്റി. ജെ സി ബിൻ്റെ പണിയെടുക്കാം. ടിപ്പറൊക്കെ വന്നിട്ട് കൊടിമരം എല്ലാ പണിയെല്ലാം കഴിഞ്ഞ ശേഷം കൊടിമരത്തിനും മാറ്റമുണ്ട്. നമ്മുടെ പണ്ടത്തെ പ്രധാനപ്പെട്ട ഒരു ഐക്കണാണ് നമ്മുടെ ഈ കാണുന്ന ആനക്കൊട്ടിൽ കേട്ടോ. ഇപ്പോൾ പുതിയ ഇത് വന്നപ്പോൾ ആനക്കൊട്ടിലിന് ഐക്കൺ പോയി. കാലെടുത്തോ കാലെടുത്തോ. ആ പോടെ പോടെ. ആ ഓക്കെ, മതി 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 മതി.
അവിടെ താഴെ.
നൂറ്റി ഇരുപത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള നമ്മുടെ കടമ്പനാട് ഭഗവതി ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലമാണ് കേട്ടോ. ഇപ്പോൾ പുനർനിർമ്മാണത്തിന് വേണ്ടി പൊളിക്കുകയാണ്. നമ്മുടെ ചെമ്പോലൊക്കെ പായിട്ടുണ്ട്. അടുത്ത ദിവസം പോളിഷിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. നൂറ്റി ഇരുപത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള നമ്മുടെ ചുറ്റമ്പലമാണ് പൊളിക്കുന്നത് കേട്ടോ. അപ്പം ക്ഷേത്രത്തിന്റെ നിർമ്മാണ ഫണ്ടിലേക്ക് ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഉദാരമായ സംഭാവനകൾ നൽകണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ നാടിന്റെ ഐശ്വര്യമാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. അപ്പോൾ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമ്മുടെ ക്ഷേത്രത്തിന്റെ പുരോഗതി വരുമ്പോൾ നാടിനും പുരോഗതി ഉണ്ടാകും. അതുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് ഉദാരമായി സംഭാവനകൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റു വീഡിയോയിൽ പിന്നെ കാണാം. സംഭാവനകൾ നൽകാൻ താല്പര്യമുള്ളവർ ഈ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. എൻ്റെ നമ്പർ കൊടുത്തിരിക്കാം, അത് കണ്ടില്ലേ, ഈ നമ്പർ വിളിച്ചാൽ മതി. ഓക്കെ.